ഗാസയിലെ പലസ്തീനികളെ ഈജിപ്തിലേക്ക് അയക്കാനുള്ള ഇസ്രയേലിന്റെ പദ്ധതി ചോർന്നെന്ന് റിപ്പോർട്ട്. അന്താരാഷ്ട്ര മാധ്യമങ്ങളാണ് വാർത്ത റിപ്പോർട്ട് ചെയ്തത്. രഹസ്യാന്വേഷണ മന്ത്രാലയത്തിൽ നിന്നാണ് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ചോർന്നത് എന്നാണ് റിപ്പോർട്ട്. കഴിഞ്ഞ വർഷം ഒക്ടോബറിലാണ് പലസ്തീനികളെ സിനായിലേക്ക് നിർബന്ധിതമായി മാറ്റാൻ ഇസ്രയേൽ പദ്ധതിയിട്ടത്. ഇതിനായി ഈജിപ്തിൽ കുടിയേറ്റ നഗരങ്ങൾ സ്ഥാപിക്കാനടക്കം ഇസ്രയേൽ പദ്ധതിയിട്ടിരുന്നു. ഈജിപ്തിൽ കുടിയേറ്റ നഗരങ്ങൾ സ്ഥാപിക്കുക, മാനുഷിക ഇടനാഴി തുറക്കുക, വടക്കൻ സിനായിൽ കുടിയേറ്റ നഗരങ്ങൾ നിർമ്മിക്കുക, കുടിയിറക്കപ്പെട്ടവരെ ഇസ്രയേൽ അതിർത്തിക്കടുത്തുള്ള ഏതെങ്കിലും സ്ഥലത്തേക്ക് മടങ്ങാൻ അനുവദിക്കാതിരിക്കുക എന്നിങ്ങനെ 3 ഘട്ടങ്ങളുള്ള പദ്ധതിയാണ് ഇസ്രയേൽ ഇതിനായി രൂപീകരിച്ചത് എന്നാണ് റിപ്പോർട്ട്. ഇസ്രയേൽ ഇന്റലിജൻസ് മന്ത്രി ഗില ഗാംലിയേൽ ഈ പദ്ധതിയെ ശക്തമായി പിന്തുണയ്ക്കുകയും യുദ്ധത്തിന്റെ അവസാനം ഇത് നടപ്പിലാക്കാൻ ശുപാർശ ചെയ്തെന്നുമാണ് റിപ്പോർട്ട്. ഇസ്രയേലിന്റെ ഈ പദ്ധതിക്ക് US പിന്തുണ നൽകിയിട്ടുണ്ടെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഒരിക്കൽ കുടിയിറക്കപ്പെട്ടാൽ പലസ്തീനികളെ പിന്നീട് ഒരിക്കലും ഗാസയിലേക്ക് മടങ്ങാൻ അനുവദിക്കരുത് എന്നായിരുന്നു ലക്ഷ്യമെന്നും റിപ്പോർട്ടിൽ കൂട്ടിച്ചേർത്തു. ഈ രേഖ ഔദ്യോഗികമാണെന്നാണ് രഹസ്യാന്വേഷണ മന്ത്രാലയം സ്ഥിരീകരിച്ചതായും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. അതിനിടെ ഇസ്രയേലുമായി ബന്ധമുള്ള കമ്പനികളെ ബഹിഷ്കരിക്കാൻ അറബ് ലീഗ് കഴിഞ്ഞ ദിവസം തീരുമാനമെടുത്തു. അനധികൃത ഇസ്രയേൽ കുടിയേറ്റ കേന്ദ്രങ്ങളിൽ നിക്ഷേപം നടത്തുന്നതിൽ അറബ് ബഹിഷ്കരണ നിയമങ്ങളും വ്യവസ്ഥകളും ലംഘിക്കുന്ന കമ്പനികൾക്ക് നിരോധനമേർപ്പെടുത്തുമെന്നും അറബ് ലീഗ് പ്രഖ്യാപിച്ചിരുന്നു. കെയ്റോയിൽ ബുധനാഴ്ച നടന്ന അറബ് റീജിയണൽ ഓഫീസുകളുടെ 96ാമത് കോൺഫറൻസിന്റെ സമാപനത്തിൽ പുറത്തിറക്കിയ പ്രസ്താവനയിലാണ് തീരുമാനമറിയിച്ചത്. അറബ് ലീഗിന്റെ ബഹിഷ്കരണ നിയമങ്ങൾക്കനുസൃതമായി ഇസ്രയേലിലുള്ള നിക്ഷേപം പിൻവലിക്കണമെന്നും ഇസ്രയേലുമായുള്ള ബന്ധം അവസാനിപ്പിക്കണമെന്നും കാട്ടി മറ്റ് കമ്പനികൾക്കും അറബ് പ്രതിനിധികൾ നോട്ടീസ് അയച്ചു. അതിനിടെ 30 വർഷത്തിനിടെ ഇസ്രയേൽ ഏറ്റവും കൂടുതൽ പലസ്തീൻ ഭൂമി കയ്യേറിയത് 2024-ലെന്ന് റിപ്പോർട്ട്. ഇസ്രയേലി സെറ്റിൽമെന്റ് വാച്ച്ഡോഗാണ് റിപ്പോർട്ടുകൾ പുറത്തുവിട്ടത്. വെസ്റ്റ് ബാങ്കിൽ മാത്രമായി ഈ വർഷം ഏകദേശം 2370 ഹെക്ടർ ഭൂമിയാണ് ഇസ്രയേൽ സർക്കാർ പിടിച്ചെടുത്തത്. 3 പതിറ്റാണ്ടുകൾക്കിടയിൽ നടന്ന ഏറ്റവും വലിയ ഭൂമി കയ്യേറ്റമാണിത്. ജോർദാൻ താഴ്വരയിലെ 3138 ഏക്കർ ഭൂമി സർക്കാർ ഭൂമിയാണെന്ന് ഈ അടുത്ത് ഇസ്രയേലി സർക്കാർ പ്രഖ്യാപിച്ചതായി ആന്റി സെറ്റിൽമെന്റ് ഗ്രൂപ്പായ പീസ് now കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. 1993-ലെ ഓസ്ലോ കരാർ അംഗീകരിച്ചതിനു ശേഷമുള്ള ഏറ്റവും വലിയ ഭൂമി കയ്യേറ്റമാണിതെന്നാണ് റിപ്പോർട്ട്. മാർച്ചിൽ ജോർദാൻ താഴ്വരയിൽ 1976 ഏക്കറും ഫെബ്രുവരിയിൽ മാലെ അദൂമിന്റെ ഖേദാറിന്റെയും ഇടയിൽ നിന്ന് 652 ഏക്കറും പിടിച്ചെടുത്തതിനെ തുടർന്നാണ് ഇപ്പോൾ ഈ നീക്കമുണ്ടായിരിക്കുന്നത്. പിടിച്ചെടുക്കുന്ന ഭൂമി സർക്കാർ ഭൂമിയായി പ്രഖ്യാപിക്കുന്നതിലൂടെ ഗവൺമെന്റ് അവ ഇസ്രയേലികൾക്ക് പാട്ടത്തിന് നൽകുകയും സ്വകാര്യ പലസ്തീൻ ഉടമസ്ഥത നിഷേധിക്കുകയും ചെയ്യുന്നു. സർക്കാർ ഭൂമിയായി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ഈ പ്രദേശങ്ങൾ ഇസ്രയേലി സൈനിക മേഖലകളായി പ്രഖ്യാപിക്കും. ഇത്തരത്തിൽ ഭൂമി കയ്യേറുന്നത് തുടർന്നുകൊണ്ടിരിക്കുകയാണെന്നും പീസ് now പറയുന്നുണ്ട്. ഈ ഭൂമി കയ്യേറ്റം മൂലം ശാശ്വതമായ ഒരു സമാധാന ഉടമ്പടി ഉണ്ടാക്കാൻ സാധിക്കില്ലെന്നാണ് പലസ്തീനികൾ പറയുന്നത്. അതോടൊപ്പം ഇസ്രയേലിന്റെ ഭൂമി കയ്യേറ്റ നിയമമായ സെറ്റിൽമെന്റ് നിയമത്തെ പലസ്തീനികൾ നിയമവിരുദ്ധമായാണ് കാണുന്നത്. നിലവിലെ ഇസ്രയേൽ സർക്കാർ വെസ്റ്റ് ബാങ്കിനെ ജൂതരുടെ ചരിത്രപ്രധാനമായ ഭൂമിയായാണ് കാണുന്നത്. 100-ലധികം കെട്ടിടങ്ങൾ ഇസ്രയേൽ ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. കയ്യേറിയ പല സ്ഥലങ്ങളും ചെറുപട്ടണങ്ങൾ പോലെയോ ഗ്രാമങ്ങൾ പോലെയോ ആണിപ്പോൾ. ഇസ്രയേൽ പൗരത്വമുള്ള 5 ലക്ഷത്തോളം ആളുകൾ ഇവിടെ താമസിക്കുന്നുമുണ്ട്. വെസ്റ്റ് ബാങ്കിലെ 3 ലക്ഷത്തോളം പലസ്തീനുകൾ ഇസ്രയേൽ സൈനിക ഭരണത്തിന് കീഴിലാണ് താമസിക്കുന്നത്.
വെസ്റ്റ് ബാങ്കിനെ ഇസ്രയേലുമായി കൂട്ടിച്ചേർക്കാനുള്ള സെറ്റിൽമെന്റ് പദ്ധതിയുടെ മേൽനോട്ടം വഹിക്കുന്നത് ഇസ്രയേലിന്റെ ധനകാര്യമന്ത്രി ബെസാലൽ സ്മോട്രിഷാണ്. കഴിഞ്ഞ മാസം തന്റെ നാഷണൽ റിലീജിയസ് പാർട്ടിയും റിലീജിയസ് സയണിസ്റ്റ് പാർട്ടിയും സംയുക്തമായി നടത്തിയ സമ്മേളനത്തിൽ വെസ്റ്റ് ബാങ്ക് ഇസ്രയേലുമായി കൂട്ടിച്ചേർക്കാനുള്ള പദ്ധതിയുമായി രാജ്യം മുന്നോട്ട് കൊണ്ടുപോവുകയാണെന്നും സ്മോട്രിഷ് സമ്മതിച്ചു. പീസ് നൗവിന് ലഭിച്ച കണക്കനുസരിച്ച് 2024-ലെ ഭൂമി കയ്യേറ്റം മുൻവർഷങ്ങളിലെ ശരാശരിയുമായി നോക്കുമ്പോൾ ഏകദേശം 10 മടങ്ങ് വർദ്ധിച്ചെന്ന് സ്മോട്രിഷ് പ്രസ്താവിച്ചിരുന്നു. ഇസ്രയേലിന്റെ ഈ നീക്കത്തെ UN വക്താവ് സ്റ്റെഫാൻ ഡുജാരിക് വിമർശിച്ചു. ഇസ്രയേലിന്റെ ഈ നീക്കം തെറ്റായ ദിശയിലേക്കാണെന്നും അദ്ദേഹം പറഞ്ഞു. News desk, Keralakaumudi.